ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 23-ാമത്തെ തിരുവചനം. അപ്പോൾ നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിച്ച് കുതിച്ചു ചാടുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. അവരുടെ പിതാക്കന്മാർ പ്രവാചകന്മാരോടും ഇപ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശു ഈ തിരുവചനം ഉച്ചരിക്കുന്ന സമയം നമുക്കവൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന് അവനിൽ നിന്ന് ഈ മൊഴി കേൾക്കുവാൻ ഭാഗ്യമുണ്ടായിരുന്നു എങ്കിൽ എന്ന് നമുക്ക് വെറുതെ ആഗ്രഹിക്കാമല്ലേ? നിങ്ങൾ ആഹ്ലാദിക്കുവിൻ, സന്തോഷിക്കുവിൻ, തുള്ളിച്ചാടുവിൻ എന്നെല്ലാം പറയുന്നത് അവനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവനിൽ നിന്നും കേൾക്കുവാനുള്ള ഒരു ഭാഗ്യം. അങ്ങനെ അവനിൽ നിന്നും നാം ഈ മൊഴികൾ കേൾക്കുകയാണെങ്കിൽ അന്ന് തൻ്റെ ശിഷ്യന്മാരുടെ മുഖത്തുണ്ടായിരുന്ന അതേ പ്രകാശം, സന്തോഷം ഇന്ന് നമ്മുടെ മുഖത്തും കാണുമല്ലേ? എന്തിനാണ് നാം സന്തോഷിക്കേണ്ടത്? എന്തിനാണ് നാം തുള്ളിച്ചാടേണ്ടത്? നമുക്കായി വലിയൊരു പ്രതിഫലം സ്വർഗത്തിൽ അവൻ ആക്കി വച്ചിരിക്കുന്നു. ചെറിയ ഒരു പ്രതിഫലമല്ല, വലിയ പ്രതിഫലം. എന്തിനാണ് നമുക്ക് ഈ വലിയ പ്രതിഫലം ഒരുക്കിയിരിക്കുന്നത്? എങ്ങനെയാണ് നാം ഈ പ്രതിഫലത്തിന് അർഹരാകുന്നത്? നമുക്കറിയാം, യേശുവിൻ്റെ ശിഷ്യത്വം വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്നത്. തൻ്റെ ശിഷ്യന്മാരെല്ലാം അവനു വേണ്ടി ഉപദ്രവമേറ്റവരാണ്. നീതിനിമിത്തവും ക്രിസ്തുവിനു വേണ്ടിയും ഉപദ്രവിക്കപ്പെടുമ്പോൾ സന്തോഷിക്കുവാനുള്ള കഴിവ് അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ് അവരുടെ ഗുരു. വീണ്ടും അവരെ ധൈര്യപ്പെടുത്തുകയാണ് ഈ തിരുവചനത്തിലൂടെ. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ദൈവത്തിൽ നിന്നും വിശുദ്ധ തൃത്വത്തിൽ നിന്നും ഞങ്ങൾ നിങ്ങളുടെ പൂർവികരുടെ അടുത്തേക്ക് അയച്ച ഏത് പ്രവാചകനുണ്ട് പീഡിക്കപ്പെടാത്തതായി? നീതിമാനായവൻ്റെ ആഗമനം മുൻകൂട്ടി അറിയിച്ചവരെ അവർ കൊലപ്പെടുത്തി എന്നുള്ള സത്യം. ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന നിന്ദയും പീഡനവും അത് പഴയകാലങ്ങളിൽ ജീവിച്ചിരുന്ന ദൈവ പ്രവാചകന്മാരും അവരുടെ പഴയ തലമുറയിൽ നിന്നും ഏറ്റ ഉപദ്രവവും പീഡനവുമാണ് എന്നുള്ളത്. ഇനിയിപ്പോൾ കുറച്ചു കഴിഞ്ഞാൽ എന്നെ തന്നെ ഒറ്റുകൊടുക്കുവാൻ എൻ്റെ ശിഷ്യനെ പ്രേരിപ്പിക്കുകയും പിന്നീട് എന്നെ പിടിക്കുകയും എന്നെ വിധിക്കുകയും എന്നെ കൊല്ലുകയും ചെയ്യും എന്നറിയുന്ന യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ സത്യനിമിത്തം പീഡനങ്ങൾക്കും അപമാനങ്ങൾക്കും വിധേയരാവുമ്പോൾ നിരാശരാകരുത്. കാരണം എൻ്റെ ദൃഷ്ടിയിൽ, ദൈവദൃഷ്ടിയിൽ നിങ്ങളെ ഞാൻ വിലമതിക്കുന്നു. നിങ്ങളുടെ നിസ്വാർത്ഥ ജീവിതത്തിന് വലിയ പ്രതിഫലം സ്വർഗത്തിൽ നൽകും എന്ന് വാഗ്ദാനം ചെയ്യുന്ന നമ്മുടെ യേശു.
പ്രയാസങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുമ്പോൾ, പ്രത്യേകിച്ച് തനിക്ക് വേണ്ടി, യേശുവിന് വേണ്ടി സഹനത്തിലൂടെ കടന്നു പോകുന്ന തൻ്റെ യഥാർത്ഥ ശിഷ്യൻ സന്തോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും തുള്ളിച്ചാടുവാനും ആഹ്വാനം ചെയ്യുന്ന മനുഷ്യാവതാരമെടുത്ത ദൈവം. കാരണം അവനറിയാം, അങ്ങനെയുള്ളവർക്കായി, തൻ്റെ യഥാർത്ഥ ശിഷ്യർക്കായി ഒരു വലിയ പ്രതിഫലം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത്. സഹനം, വേദന അത് നല്ലതല്ല എങ്കിലും നമ്മുടെ ദൈവം വിശ്വസ്തനും നമ്മുടെ പ്രതിഫലം ഉറപ്പുള്ളതുമാകൊണ്ട് ഈ തിരുവചനത്തിൽ നിന്നും ഈ സത്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നാം സന്തോഷത്തോടെ ഉപദ്രവങ്ങളെ, കഷ്ടതകളെ സ്വീകരിക്കുവാൻ മനക്കരുത്തുള്ള ഒരു നല്ല ശിഷ്യനായിരിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.